ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നമുക്കത് ഉപയോഗം ചെയ്യുകയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ചിതലിനെ എങ്ങനെ എന്നത്തേക്കുമായി ഇല്ലാതാക്കാം എന്നുള്ളൊരു ടിപ്പാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് മാത്രം മതി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഉപയോഗമില്ലാത്തൊരു പാത്രം എടുക്കുക. അതിനകത്ത് കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ കായപ്പൊടിയാണ്. അതാണ് അതിന് മെയിനായിട്ട് വേണ്ടത്, കായപ്പൊടി. അതല്ലെങ്കിൽ കായക്കട്ട പൊടിച്ചിട്ടാലും മതി. അപ്പോൾ കായക്കട്ടയാകുമ്പോൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടത്തില്ലല്ലോ, അതുകൊണ്ടാണ് കായപ്പൊടി ഇട്ടത്. അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡർ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവില്ല, കായപ്പൊടി കൂടുതലായിട്ട് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. പിന്നെ വേണ്ടത് ഒന്ന് സ്കിപ്പായിപ്പോയി നമ്മുടെ കർപ്പൂരം, അതൊരു രണ്ടെണ്ണം പൊടിച്ചിടണം അതിൻ്റെ കൂടൊപ്പം. അപ്പോൾ അത് നിർബന്ധമായിട്ടും അത് ഇടണം കർപ്പൂരം, കാരണം ചിതലിനെ എന്നത്തേക്കുമായി അതില്ലാതാക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സാധാ വെള്ളം ഒഴിച്ചിട്ട് നോർമൽ വാട്ടർ ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയോ അതല്ലെങ്കിൽ കുപ്പിയിലാക്കിയോ നമുക്ക് എവിടെയൊക്കെ ചിതലുണ്ടോ അവിടെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ കുറച്ച് ദിവസം അടച്ചിട്ടൊക്കെ പോകുമ്പോഴത്തേന് വാതിൽ കട്ടളയൊക്കെ ചിതൽ വരികയാണെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ചില സ്ഥലത്തൊക്കെ ഒരു ദിവസം കൊണ്ടൊക്കെ ചിതൽ വരും. അപ്പോൾ അതല്ല, നമുക്ക് സാധാ കുപ്പിയിൽ വേണേലും ഇതേപോലെ ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് എവിടെയൊക്കെ ചിതലുണ്ടോ അവിടെയൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മതിൽ ഭിത്തിയിലൊക്കെ ചിതൽ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഇല്ലാതിരിക്കുന്ന സമയത്താണ് കൂടുതലും. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗത്തെല്ലാം ഇതൊഴിച്ച് കൊടുക്കുക. പിന്നെ എന്നത്തേക്കുമായിട്ട് ചിതൽ വരത്തില്ല. നല്ലൊരു എഫക്റ്റുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് എവിടെയൊക്കെ ചിതലുണ്ടെങ്കിലും ഇതൊഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ കർപ്പൂരം ഇട്ട് കൊടുക്കുന്ന കാര്യം മറന്നു പോയിട്ടുണ്ട്, അത് മിസ് ചെയ്യരുത്. അപ്പം ഈ ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെടും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ജാറിനകത്തൊക്കെ കറിയൊക്കെ അരയ്ക്കുമ്പോൾ മിക്സിയുടെ ജാറിനകത്തൊക്കെ കറി അരയ്ക്കുമ്പോഴത്തേന് വാഷർ ലൂസാണെങ്കിൽ ഇതേപോലെ പുറത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇതേപോലെ ഒരു മൂടിക്കകത്തൊരു റബ്ബർ ഇട്ട് കൊടുത്താൽ മതി ആ വാഷറിൻ്റെ പുറത്തായിട്ട്. അപ്പം നല്ല ബലമായിട്ടിരുന്നോളും കണ്ടോ. അപ്പം നല്ല ബലത്തിൽ തന്നെ ഇരിക്കും, നമുക്ക് പുറത്തോട്ട് പോകത്തുമില്ല. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണിൻ്റെയൊക്കെ ചാർജർ ഇതേപോലെ ഒതുങ്ങിയിരിക്കണം. അതേപോലെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ രണ്ട് മൂന്നൊക്കെ ചാർജർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി. നമ്മൾ വെറുതെ കളയുന്ന പേസ്റ്റിൻ്റെ കവറൊന്ന് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഭാഗം മുറിച്ചെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വയറൊക്കെ അതിൻ്റെ ചുറ്റി കൊടുത്തിട്ട് അതിനകത്തോട്ട് കയറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ എത്ര ചാർജർ വേണേലും നമുക്ക് ബാഗിനകത്താണേലും മേശപ്പുറത്താണേലും ഒതുങ്ങിയിരിക്കുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. ഇപ്പം നമുക്ക് ഞാൻ ആ പേസ്റ്റിൻ്റെ കവറ് നമ്മൾ വെറുതെ കളയുന്നതല്ലേ, അപ്പോൾ ഇതേപോലെയൊക്കെ പ്രയോജനപ്പെടും. അപ്പോൾ നമ്മൾ ഇത്രയും നീളം വേണ്ട എങ്കിൽ കുറച്ച് മുറിച്ച് കളയാം. അപ്പോൾ ആ പേസ്റ്റിൻ്റെ കവറ് രണ്ടെണ്ണത്തിലായിട്ട് ഇടുകയും ചെയ്യാം. അപ്പോൾ ഇതിപ്പം നീളം കൂടുതലാണ്, ഞാൻ വേണമെങ്കിൽ അതിൻ്റെ പകുതിയാക്കിയാൽ മതി.
അപ്പം നമുക്ക് രണ്ടെണ്ണത്തിൽ തന്നെ അതിടുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ നമുക്ക് എവിടെ വേണേലും ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി അതേപോലെ എന്ത് ചതച്ചാലും തെറിച്ച് പോകും. അപ്പം നമ്മൾ ഇതേപോലെ കുപ്പിയുടെ കുറച്ച് ഭാഗം മുറിച്ചെടുത്തിട്ട് ഇതേപോലെ കീറി ഒന്ന് പിടിച്ചിട്ട് ചതച്ച് നോക്കിയാൽ ഒന്നും തെറിച്ച് പോകത്തില്ല. എത്ര വേണേലും നമുക്ക് അതിനകത്തിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ, പെട്ടെന്ന് തന്നെ ചതച്ചെടുക്കാം എല്ലാം. അപ്പോൾ ഈ ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളിക്കൊലുസ്, വെള്ളി അരഞ്ഞാണമൊക്കെ ഇട്ട് വെക്കുമ്പോഴത്തേന് കുറേ നാളാകുമ്പോഴത്തേന് അതൊന്ന് മങ്ങിപ്പോവും. നമ്മൾ എടുക്കാതിരിക്കുമ്പോഴത്തേന് മങ്ങിപ്പോവും. അപ്പോൾ അത് ആ ഡപ്പയിൽ തന്നെ നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ ആ കളറൊന്നും മങ്ങാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൻ്റെ ആ കളറൊന്നും പോകാതെ നല്ല രീതിയിൽ നല്ല വെള്ളി കളറായിട്ട് തന്നെ കണ്ടോ നല്ല തിളങ്ങി തന്നെ കിടക്കുകയും ചെയ്യും. അപ്പം നമുക്ക് പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ടിപ്സുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെ thanks for watching.